Hi all. അപ്പം ഇന്ന് മിലുവിൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു ഉമ്മയൊക്കെ കിട്ടിയിട്ടാട്ടോ രാവിലെ തുടങ്ങണത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ദേ അച്ഛൻ രാവിലെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. മഴ അത്യാവശ്യം പെയ്യുന്നുണ്ട് രാവിലെ തന്നെ. പിന്നെ മിലു ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടാണ് ഇന്ന് എണീറ്റത്. ഇന്ന് ഹസ്ബൻഡ് ലീവാണ്. ഞങ്ങൾക്ക് ഇന്ന് മിലുവിൻ്റെ ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ലീവ് എടുത്താ കേട്ടോ. അതെ, രാവിലെ സമയമാണ്. ആൾ മഴയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എണീച്ച് വന്നതിൻ്റെ ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്.
മഴ പെയ്യും.
എന്നാൽ മഴയത്ത് പോ ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്നോട് ഇങ്ങനെ പറയുക, വാശി പിടിക്കുകയാണ്.
വീട്ടിൽ മഴ.
അതാ മഴ കുട എടുക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. മഴ മഴ കുട ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പം പിന്നെ ഞാനും അവനും കൂടെ കുറച്ച് നേരം ഇങ്ങനെ മഴയൊക്കെ കണ്ടിട്ട് നിന്നു. ഹസ്ബൻഡ് എണീറ്റുണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ ലീവല്ലേ, ഇപ്പോൾ കുറച്ച് നേരം കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും പുറത്തിറങ്ങി കേട്ടോ വേഗം, അവൻ എണീറ്റ സമയം കൊണ്ട്. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് പുറത്തേക്ക് പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഫോട്ടോഷൂട്ടിന് പോകാനായിട്ട്. അപ്പോൾ രാവിലെ ന്യൂസ് വെക്കണം. എണീറ്റ വഴി ആൾക്ക് ന്യൂസ് കാണണം. അപ്പോൾ ഇന്ന് സിഗ്നലില്ല മഴ കാരണം. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഇഞ്ചി ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാമെന്ന് വെച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് കേട്ടോ, റവ ഉപ്പുമാവ്. പിന്നെ ചോറൊക്കെ ഇതവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. കറി അടുപ്പത്താണ് കേട്ടോ. ഇവിടെ മിക്കവാറും അടുപ്പത്താണ് അധികം ഉണ്ടാക്കുക. അച്ഛനും അമ്മയും തന്നെ കേട്ടോ കുക്കിങ്ങൊക്കെ മെയിനായിട്ട്. പിന്നെ ഞാൻ അവനോട് ചോദിക്കുകയാണ്, എന്താണ് വേണ്ടത്, ചോറ് ചോ ചോറാണോ വേണ്ടത്, ഉപ്പുമാവാണോ ദോശയാണോ വേണ്ടത് ചോദിക്കുകയാണ്.
എനിക്ക് ദോശ വേണോ ഉപ്പുമാവ് വേണോ? ദോശ വേണ്ട ഉപ്പുമാവ വേണ്ടേ?
അപ്പോൾ ആൾ പാപ്പ പാപ്പ മാത്രമേ പറയണുള്ളൂ, എന്താ വേണ്ടതെന്ന് പറയണില്ല.
എന്താ വേണ്ടേ? പാപ്പ.
ആദ്യം എന്നോട് ദോശ വേണമെന്ന് പറഞ്ഞതാണ്.
എന്ത് പാപ്പ വേണ്ടേ? ദോശ പാപ്പ വേണോ
ഇപ്പോൾ ആൾക്ക് പിന്നെ ഒന്നും പറയണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉപ്പുമാവ് തന്നെ കഴിക്കാമെന്ന് വെച്ചു.
ഉപ്പുമാവ് വേണോ?
അവനും എനിക്കുള്ളതും കൂടെ എടുത്തതാണ് കേട്ടോ. ഞാനുണ്ടാക്കിയ ഇഞ്ചി ചായയും റവ ഉപ്പുമാവും കൂടെയാണ് ഇന്ന് രാവിലത്തെ ഭക്ഷണം. അപ്പോൾ അവനെ കഴിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ചെയറൊക്കെ ഇട്ട് ഇരുത്തിയിരിക്കുകയാണ്.
baby ക്ക് ഉമ്മ കൊടുക്കുക.
അപ്പോൾ അവൻ്റെ baby കേട്ടോ ആ കയ്യിലുള്ളത്. ഒരു ഒരു നായ്ക്കുട്ടീൻ്റെ ഒരു ഡോളാണത്.
എന്നാ പാപ്പ കഴിച്ച.
അപ്പോൾ അതിന് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അതിനും കൊടുക്കണം ഞാൻ ഭക്ഷണം, അവനും കൊടുക്കണം.
ആ baby ക്ക് കൊടുക്കണോ?
ഡോഗിന് ഒരു തവണ കൊടുത്തതിന് ശേഷം അവൻ കഴിക്കുള്ളൂ.
എന്നാ baby ക്ക് കൊടുക്കാം.
അങ്ങനെ അതിന് ഉമ്മയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
baby യെ അം നീ കുഞ്ഞി അം
അപ്പോൾ ഡോഗിന് ഞാൻ കൊടുക്കുകയാണ്. അത് നോക്കുകയാണ് കഴിക്കുന്നുണ്ടോ, അത് കഴിഞ്ഞിട്ട് അവൻ കഴിക്കണേ. പിന്നെ ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞാൻ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം, ചെർപ്പശ്ശേരിക്കാണ് പോണത്.
ഇതാ പെപ്പ്.
അപ്പോൾ ഇതിപ്പോൾ മിലുവിന് സാധാരണയൊക്കെ വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ചെരുപ്പാണേ.
ഏ ചന്ത ചന്ത
പോണ വഴിക്ക് എന്താ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ട് എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഹസ്ബൻഡാണ് വണ്ടി ഓടിക്കണേ.
ചിരിക്കണോ അല്ലെങ്കിൽ എന്തിനൊരു നല്ലതിലിരിക്കണ താല്പര്യമില്ലാതെ വണ്ടി ഓടിക്കണ പോലെ.
ഞങ്ങൾ മാത്രം, ഞാനും അവനും മിലുവും കൂടെയാണ് കേട്ടോ പോണത്. എന്തേ പിന്നെ ആൾക്കിതൊരു മിഠായി കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞി കുഞ്ഞിയുടെ കയ്യിൽ എന്താ?
ഏലക്ക മിഠായി കേട്ടോ. വണ്ടി വന്ന് എല്ലാം
ഏലാതി മിഠായിയാ? ഇതെന്തിനാ?
അതുപോലെ തന്നെ.
അപ്പോൾ മിഠായി എന്ത് ചെയ്യാനാണ് എടുത്തേക്കണേന്നൊക്കെ ചോദിക്കുകയാണ് ഞാൻ. അപ്പോൾ എനിക്ക് കാണിച്ചു തരികയാണത് അന്ന് കഴിക്കാനാണെന്ന്. ഭക്ഷണം കഴിക്കണേന്ന് അങ്ങനെ പറയുക, അന്ന് കഴിക്കണം കേട്ടോ. പിന്നെ ഞാൻ ത്രെഡ് ചെയ്യാൻ പോയി, ചെർപ്പശ്ശേരിയാണ് പോയത്. ശീതൾ എന്നുള്ള ബ്യൂട്ടി പാർലറിൽ കേട്ടോ പോവാറ്. അങ്ങനെ ത്രെഡ് ചെയ്തിട്ട് വന്നു. പിന്നെ ദേ ഞാൻ അവൻ്റെ ഒരു അരഞ്ഞാണം ശരിയാക്കാനുണ്ടായിരുന്നു.
ഇതൊക്കെ ഇവിടെ
അപ്പോൾ അത് ഇവിടെ നെല്ലിക്കുറിശ്ശിയുടെ അടുത്തുള്ള അവിടെ കൊണ്ടുപോയിട്ടു എന്നിട്ട് റെഡിയാക്കി. പിന്നെ അവന് ഫോട്ടോഷൂട്ടിന് ഒരു ഡ്രസ്സും കൂടെ എടുക്കാനുണ്ടായിരുന്നു.
മറ്റേ എനിക്ക് വന്നതാണ് ഹോപ്പ് കാണാനല്ലേ?
അപ്പോൾ അത് ഞാൻ ഇവിടെ ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിൽ നിന്നുള്ള ഒരു ഭൂമ എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്നാണ് കേട്ടോ എടുത്തത്.
അല്ല.
ഒരു ടീഷർട്ടും പാൻറ്റും കൂടെയാണ് എടുത്തത്. മഴ അത്യാവശ്യം പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആകെ ടെൻഷനിലാണ് എന്താ ചെയ്യുക ഇനിയിപ്പോൾ ഫോട്ടോഷൂട്ടെന്ന്. പിന്നെ ഹസ്ബൻഡിന് ഒരു ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവന് അവൻ്റെ ഡ്രസ്സൊക്കെ പുറത്തിട്ട് പിന്നെ എന്താ ബലൂണ് കാറ്റ് നിറയ്ക്കൊരു പമ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
കുഞ്ഞ് കുഞ്ഞെന്താ കാണിക്കണേ?
അത് പുറത്തേക്കിടുക, ഉള്ളിലേക്ക് തന്നെ എടുത്ത് വെക്കുക, മടക്കി വെക്കുക, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല, അവിടെ ചെയ്തോട്ടെ, അല്ലെങ്കിൽ അവനാകെ വാശിയാവും. അപ്പം അന്നേക്ക് അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും bye. Please subscribe our channel.